ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് പിത്തനമ്മൻ തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഇന്ന് ഇസമോൾ എവിടെ കയറിക്കണേന്ന് ചോദിച്ചാൽ എവിടെ കയറിക്കണേ? ഏ ഏ ബാ ഉറങ്ങേ. അവിടെ കയറിന്നപ്പോഴാ വാ ഉറങ്ങ ഓർമ്മന്നേ. അവളെ സ്ഥിരം ഒരു സ്പോട്ടാണിത്. അവൾ ഇവിടെ കയറും, ഇവിടെ കയറും, എന്നിട്ട് ഇവിടെ കയറിക്കും. ജനൽ തുറക്കണോ? ഏ, ഏത് ജനലാ തുറക്കണ്ടിയേ? ഏതാ തുറക്കണ്ടിയേ? അതോ അപ്പത്തതാ തുറക്കണ്ടിയേ? അത് തുറന്നു കൊടുത്താൽ മതി. ആ, ഇവനിവിടെ എന്താ പണിയെന്ന് ചോദിച്ചാൽ കളർ കൊടുക്കാൻ കേട്ടോ. ഏ, ഒന്ന് തുറന്നാൽ മതി, ഒന്ന് തുറന്നാൽ മതി, ഒന്ന് തുറന്നാൽ മതി കേട്ടോ. ഏ, ഇവനെ ഞാൻ ഇവിടെ പിടിച്ചതാണ്. ഇവനെന്താ പണിയെന്ന് ചോദിച്ചാൽ എന്താണ് മതി? കളർ കൊടുത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇത് ഞാൻ കൊടുത്തല്ല.
ഇതോ?
ഇത് ഞാൻ കൊടുത്തല്ല. ഇത് ഞാൻ കൊടുത്തല്ല. ഇത് ഞാൻ കൊടുത്തല്ല.
ഏ, ഇജ്ജ് കൊടുത്തതപ്പം കാണിച്ചു തരാം.
ഞാൻ ഇത് കൊടുത്തത്.
ആ.
ഇത് കൊടുത്തത്.
ഏത്? ആ, അതൊക്കെ അല്ല ഉസാറായിക്കണേ. അതിൽ ആദ്യം ആരോ കൊടുത്തുവെച്ചിട്ടുണ്ടായില്ലേ? ഇന്ന് കേസ് വെയിൽ കണ്ടാണ്ട് അയൽമലൊക്കെ എടുത്തിട്ടിരിക്കണം കേട്ടോ. ഇന്ന് ചെറുതായിട്ട് വെയിലൊക്കെ കാണുന്നുണ്ട്. വെയിൽ കണ്ട് ഞാൻ ചുറ്റോട് ചുറ്റും എടുത്തിട്ടാണ്. അതാ വെയിൽ അരച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് അരച്ചാൽ എന്റെ തിരുമ്പിട്ടൊക്കെ ഉണങ്ങും. ചോറ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി കറിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഇനി സാധനം വാങ്ങാൻ പോയിട്ടുള്ളൂ, ഇതുവരെ വന്നില്ല. ലുഹുറാങ്ക് കൊടുത്തിക്കണ്. ചോറ് ഇവിടെ അയക്കണേ, കഞ്ഞിയും ഇവിടെ അയക്കണേ. ഇനി ബാക്കിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനേ പച്ചക്കായും പരിപ്പും കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ പച്ചക്കായ വെള്ളത്തിലിട്ട് വെക്കണം അരിഞ്ഞാണ്ട് എന്നൊക്കെ പറയണേക്കലുണ്ട്. സത്യമാണോന്ന് അറിയില്ല, ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കട്ടെ. എന്നിട്ട് പരിപ്പും പച്ചക്കായും വെക്കാം. പരിപ്പ് ഇവിടെ ഉണ്ട്. ഇനി ബാക്കിയുള്ള സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് വേണം. ഇവിടെ കണ്ടില്ലേ, ഞാൻ അടുക്കളയിൽ പണിയെടുക്കാൻ എപ്പോൾ എത്തിയോ അപ്പോൾ തുടങ്ങുവോളൂ ഉരുമ്പ്. അപ്പോൾ ഇതാ നമ്മളെ സാധനങ്ങൾ ഇവിടെ എത്തിക്കണം കേട്ടോ. പിന്നെ ഇതാ മീനും ഉണ്ട്. ഏതൊക്കെ മീനാ ചോദിച്ചാൽ കോരയും അയിലക്കുട്ടികളുമാണ്. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. പച്ചക്കായ എടുത്ത് വെച്ചിന്. ഇനിയിപ്പോൾ പച്ചക്കായും പരിപ്പ് തന്നെ കറി വെക്കാം. അപ്പം ഇതൊക്കെ റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ മുട്ടനെ ആദ്യം തന്നെ മാറ്റി വെച്ചിരിക്കണേ. ബാക്കിയുള്ളതൊക്കെ ഓരോന്നായിട്ട് എടുത്തേക്കുന്നത്. ഫുള്ള് പച്ചക്കറിയൊന്നും അല്ല കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്. കുറച്ച് സാധനമൊക്കെ പറഞ്ഞിരിക്കണ്, കുറച്ച് സാധനമൊക്കെ പറയാത്തതോ മറന്നോ അതൊന്നും പിന്നെ പറയില്ല. ഇത് രണ്ടും ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയാം, ഇത് പറഞ്ഞില്ലെങ്കിൽ കിട്ടൂല അങ്ങനെ. അപ്പം ഞാനൊക്കെ ഇവിടെ ശരിയായിട്ട് കേട്ടോ. ഓരോന്ന് പൊറുക്കാൻ നിന്നാൽ ചിലപ്പോൾ പൊറുക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഇനി ഞാൻ വീഡിയോ എടുക്കില്ല. ഇനി കറി ഉണ്ടാക്കാനുള്ളതും മക്കളതൊക്കെ റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ടേ വീഡിയോ എടുക്കുന്നുള്ളൂ. ഇതൊക്കെ ഫ്രിഡ്ജിലേക്കും വെക്കാനുള്ള സ്ഥലത്തേക്കൊക്കെ കയറ്റി വെക്കട്ടെ ഏതായാലും. ഇന്ന് ഫുള്ള് വെയിലാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പേരും കാറ്റും മഴയാണ് ഗൈസ്. ഇതമോള് നല്ല സന്തോഷത്തിലാട്ടോ.
ആ ഫിനിഷ് ചെയ്തത് കണ്ടു. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ കറിയൊക്കെ അതൊക്കാൻ പറ്റൂലല്ലോ മഴയാണ് വിചാരിച്ചിട്ട്. അപ്പോൾ പരിപ്പും പച്ചക്കായും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് കറി വെക്കണത്. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കണം, മീൻ നന്നാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പരിപ്പും പച്ചക്കായും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇനി മീൻ നന്നാക്കി എടുക്കണം. ഇനി വീഡിയോ കുറേ എടുക്കാനൊന്നും നേരമില്ല, കുറച്ച് കുറച്ചൊക്കെ എടുത്ത് പറഞ്ഞ് പോവാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ മീൻ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അയില കുട്ടികളും കോരും പറഞ്ഞിട്ട് കോരിയൊന്നുമല്ല കേട്ടോ, വേറെ ഏതോ ഒരു മീനാണ്. അങ്ങനെ ഞാൻ മീൻ പൊരിച്ചാൻ വെച്ചിരിക്കണ്. പയറുപ്പേരി ഇതാ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല കാറ്റും മഴയും വന്നാണ്ട് അപ്പുറത്തൊരു മരം വീണെന്ന് പറഞ്ഞു. അതൊന്ന് ജസ്റ്റ് പോയി നോക്കി നോക്കുന്നുണ്ട്. ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം ഞാൻ എങ്ങനെ വീണേന്ന്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ കുറച്ചേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം പോയിരിക്കാം. അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ വന്ന് നോക്കുമ്പോഴത്തേന് ഏതൊക്കെ ഇളക്കാനൊക്കെ അയക്കണം. അതിൻ്റെ ഇടയിൽ ചട്ടിമ്മൻ്റെ കൈയൊക്കെ കൈ ചെറുതായിട്ട് പൊള്ളിയൊക്കെ ചെയ്തിട്ടോ. അപ്പം ഇനി പയറുപ്പേരി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ പയർ മുഴുവൻ എടുത്തിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ബാക്കിയായാലും രാവിലേക്കൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ അതിങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി എടുക്കണം. നല്ലൊരു കാറ്റും മഴയും പെയ്ത് അങ്ങോട്ട് ചോറ് നിൽക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കറി വറവിടാൻ പോവാണ്. പച്ചക്കായും പരിപ്പും ഇതാ നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ മരം വീണോ പോയി നോക്കിയപ്പോൾ നേരം വൈകി. വീഡിയോ കുറച്ച് കിട്ടിയിട്ടുള്ളൂ, എങ്കിലും കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ടോ. അങ്ങനെ അതും കുറച്ച് നേരം നേരം വൈകിക്കണം. നേരം 1 മണി 1:30 കഴിക്കണം കേട്ടോ. അങ്ങനെ പയറുപ്പേരി നമ്മൾ മാറ്റി വെച്ചിട്ട് ഇതാ കറി വറവിടാൻ പോവാണ് കേട്ടോ. ഇനി കറി വറവിട്ട് കഴിഞ്ഞാൽ തിരുമ്പി കുളിച്ചിട്ടൊന്നുമില്ല. ഇനി ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇസമോളെ കുളിപ്പിച്ച് ഉറക്കണം. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് കാണട്ടോ. അപ്പോൾ അതാ ഇസമോളെ കൂടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഉറക്കാൻ പോവുകയാണ് കേസ്. അവിടെ ചിരിച്ചാ വാ വാ ഉറങ്ങാൻ പോവാണ് അണ്ണ വെച്ചിട്ടി. വാ ഉറങ്ങാൻ പോവാണ് അണ്ണ. ഞാൻ ഉറക്കട്ടെ. ഞാൻ താളിച്ച് നിന്നാൽ ഞാൻ ഉറക്കാൻ കൊണ്ടുപോയ ആളാണ് ഈ കിടക്കുന്നത്. നേരെ ഇപ്പം 3 മണി കേട്ടോ. 2:30 2:15 ഞാൻ ഉറക്കാൻ കൊണ്ടുപോയിരുന്നു. കുറച്ചേരം ഉറങ്ങി. അപ്പം തന്നെ
പിന്നെ ഉറങ്ങിയില്ല.
ഓളെ വാപ്പ ഉണർത്തിയോളെ.
ഞാനെ
എവിടേക്കാ ഇജ്ജ് ഉറങ്ങാൻ പോയാലേ ഇനിയോ? ഇവിടെ ഉറങ്ങിയോ? ഉറങ്ങിയില്ലല്ലോ.
ഉറങ്ങൂല.
അവനെ കൈ എടുക്ക്. ഞാൻ ചോറ് നട്ടെ പള്ള വെച്ചിട്ട് വെക്കാം.
ഐസ് തിന്നാൻ വരട്ടെ.
അതാണുള്ളത്. ഞാൻ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. ഇനി ചോറ് തിന്നണമെന്ന് വീഡിയോ എടുക്കില്ല. നമ്മളെ കറി കാർപ്പേരും മീൻ പൊരിച്ചതും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ ചോറ് തിന്നട്ടെ.
ആ നിൽക്കണ ആരാ അറിയോ? അനൂസാണ്. മോൻ ഇന്ന് ഫുള്ള് അവിടെയാണ്. ഇപ്പനെ കണ്ടോ, പോകാഞ്ഞിട്ട് മുട്ടിക്കാണ്. ഇത് മോളെ, ഇതെന്തേ ഉറങ്ങാഞ്ഞ്? ഇതെന്തേ ഉറങ്ങാഞ്ഞ്? എന്തേ ഉറങ്ങാഞ്ഞ്? അല്ലാരോ ഉണർത്തിയേ? എന്നാരാ ഉണർത്തിയേ? ആരാ വിളിച്ചതാ? താത്താ. ആരാ അവിടെ ഇരിക്കണേ? ആരാ അവിടെ ഇരിക്കണേ? ഒന്ന് ചിരിച്ചാ, ഉറക്കെ ചിരിച്ചാ. ഇത് മോളെ, ഇസ മോളെ, ഏ അതെ, കയ്യിനോട് ഊവറ്റിയേ? കയ്യിന് കയ്യിന് കയ്യുമേലോട് ഊവറ്റിയേ? ഏ ദാ ഊവറ്റിയേ. ഒക്കെ ഊവറ്റിട്ടോ. ടോർച്ചിന്റെ ഉള്ളിൽ കുടുങ്ങിയാണ്ട് കണ്ടോ, ചോപ്പ് കളറായിക്കണ്. ഇസ മോളെ, എങ്ങനെ പറ്റിയേ? അപ്പൊ ഞങ്ങള് മരം വീണ് കാണാൻ പോവാണ് ഗീസ്.
ചെറിയ
ആ മുന്നിൽ നിൽക്കണോലൊന്നും നിങ്ങളത് നോക്കണ്ട. മുന്നിൽ
പൊട്ടന്മാരാ.
അയിലാണ്ടല്ലോ, അതിലെ പോയി കാണുക. ഒരു തേക്ക് ഇതാ അവിടെ വേര്, ഒരു തേക്ക് ഇതാ അവിടെ വേര്.
രാത്രി കൂടെ.
രാത്രി ഒന്നല്ല, എപ്പ പകല് വീണതല്ലത്. അടുപ്പൊക്കെ പൊളിഞ്ഞു പോയിനല്ലേ. എത്രയോ വർഷമായിക്കണ്.
ഇന്ന് രാവിലെ അപ്പൊ ഒച്ചേക്കൂലേ?
കുട്ടിനെ കൊണ്ടൊന്നും ഇത് നടക്കൂല. ഉണ്ടോ, ദാർപ്പായൊക്കെ പൊളിഞ്ഞിട്ട് വീണിക്കണല്ലേ?
ഒച്ചയില്ലല്ലോ.
ഉണ്ടോ?
അറിയില്ലമ്മ.
അല്ലാ, വലിയൊരു തേക്ക് വീണ് കിടക്കുന്നു. ഇവിടുന്ന് കാണൂല, ഇത് അടിയിൽ തന്നെ. ആ ചീര നല്ലത്.
കണ്ടിട്ട് തോന്നുന്നു.
ഉണ്ടോ?
ചുരാണ് മഴ തന്നാല്.
മഴ പെയ്യുമ്പോ ഞങ്ങൾക്ക് തരും.
ഇല്ല.
മഴ തന്നിട്ട് മഴ പോയി പെയ്യുമ്പോ നമുക്ക് വാങ്ങട്ടോ. അപ്പൊ ഞാൻ നടക്കി നമ്മൾ പോവാ. ഇത്രയൊക്കെ കണ്ടാ മതി. അപ്പൊ ഇതിന്റെ പേര് ഈ പേരന്റെ അടുക്കള ഭാഗത്താട്ടോ അല്ലേ?
എമ്മേ, ഒരു വലിയ കൊല്ലക്ക് വീണു.
അടുപ്പൊക്കെ പൊളിഞ്ഞു പോയിക്കണ്. അപ്പൊ ഇനി വേഗം നടക്കി. തേക്കാണെങ്കിൽ അവിടെ ഒറ്റ ഉണ്ട്. അറിയൂല മോളെ. പോവുക നമ്മളിതിനുള്ളിൽ കൂടെ. അല്ലാ,
കയറൊക്കെ ഉണ്ടോ?
കയറൊക്കെ അല്ല വെക്കോ. വേഗം നടക്കിന്നാൽ. നടക്കിന്നാൽ. ഇതപ്പൊ നേർവഴി, ഇത് നേർവഴിയാണല്ലോ ഗേസ്. വളഞ്ഞ വഴി അതിന് പറയല്, വളഞ്ഞ വഴി അതിന് പറയല്. ഏ ഇത് അമ്മ വളർത്തും കേറ്റ്.
എല്ലാരും ഒരേക്കും വരും.
എല്ലാരും വരേക്കും വരും. കണ്ടില്ലേ, മൂന്നെണ്ണം കണ്ടോ? ഇതാരാ നിങ്ങൾക്കറിയോ? ഇത് ഈ പോണോനെ അവന്റെ വീഡിയോ ഒക്കെ ഉണ്ടാവേണ്ട്. ഇതൊക്കെ ഒരു സമാധാനമില്ല ചാ കൊട ഇങ്ങനെ കജ്ജി പിടിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗേസ്. അല്ലേ ഇത് മോളെ? ഇത് മോളെ, ഇജ്ജ് മരം വീണ കണ്ടോ? ഏ ഉമ്മേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ എടുത്താൽ വെച്ചിട്ട് ടാറ്റ ടാറ്റ എടുക്കൂല, ടാറ്റ എടുക്കൂല. കൊതുക് കടിച്ചിട്ടുണ്ടോ? കൊതുക് കടിച്ചിട്ടുണ്ടോ? ഏ, അങ്ങനെ കൊതുക് കടിച്ചിട്ടുണ്ടോ? കൊതുക് കടിച്ചിട്ടുണ്ടോ? ആ കോടിയും കൊണ്ട് പോവാനായിട്ട് പെയ്ത മഴയാണ്. ഞാൻ കൊണ്ടുപോയി അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, അവസാനിച്ചാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് പറ, എല്ലാവരും കണ്ടിട്ട് ആ
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
എന്നാ മതി, മതി, റബ്ബേ, കൊടുക്ക്. കണ്ണ് കുത്തി പൊട്ടിച്ചാളഞ്ഞ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bell button.
Okay, thank you.
Thank you.